കേരള റബ്ബർ ലിമിറ്റഡിൽ ജോലി നേടാൻ അവസരം. 40 വയസ്സുവരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. 35,000 രൂപ ശമ്പളമായി നേടാവുന്നതാണ്. Please support me, subscribe my channel. Kerala rubber ലിമിറ്റഡിൽ ജോലി നേടാൻ അവസരം. ടെക്നിക്കൽ ഓഫീസർ തസ്തികയിലാണ് ഒഴിവുകൾ. താല്പര്യമുള്ളവർക്ക് കേരള സർക്കാരിൻ്റെ Centre for Management Development website മുഖേന ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അവസാന തീയതി ആഗസ്റ്റ് 27. ഒഴിവ്: കേരള റബ്ബർ ലിമിറ്റഡ് ടെക്നിക്കൽ ഓഫീസർ, ആകെ രണ്ട് ഒഴിവുകൾ. കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമാണ് നടക്കുക. ടെക്നിക്കൽ ഓഫീസർ ലേറ്റക്സ് പ്രൊഡക്റ്റ് ഒരു ഒഴിവ്. ടെക്നിക്കൽ ഓഫീസർ ഡ്രൈ പ്രൊഡക്റ്റ് ഒരു ഒഴിവ്. പ്രായപരിധി: 40 വയസ്സുവരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. യോഗ്യത: Technical Officer Latex Product, Rubber Technology B.Tech, 2 വർഷത്തെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ റബ്ബർ ടെക്നോളജി ഡിപ്ലോമയും 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. Technical Officer Dry Product, Rubber ടെക്നോളജിയിൽ ബിടെക്, 2 വർഷത്തെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ റബ്ബർ ടെക്നോളജിയിൽ ഡിപ്ലോമയും കൂടെ 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ശമ്പളം: ടെക്നിക്കൽ ഓഫീസർ ലേറ്റക്സ് പ്രൊഡക്റ്റ് പ്രതിമാസം 35,000 രൂപ ശമ്പളമായി ലഭിക്കും. ടെക്നിക്കൽ ഓഫീസർ ഡ്രൈ പ്രൊഡക്റ്റ് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 35,000 രൂപ ശമ്പളമായി ലഭിക്കും. അപേക്ഷ: യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ കേരള സർക്കാരിൻ്റെ Centre for Management Development website മുഖേന അപേക്ഷകൾ നൽകാവുന്നതാണ്.